അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു പുതിയൊരു ബിസിനസ് ഐഡിയ പറയാൻ വേണ്ടിയിട്ടാട്ടോ. ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു, പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഇത് അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണ്. അതായത് സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ നമുക്ക് ഇന്ന് ഒരാളുടെ നിന്ന് മേടിച്ച പൈസ നമുക്ക് ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ബിസിനസ്, അതായത് അത്രയും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ അതിന് മുമ്പായിട്ടൊന്ന് കണ്ടു നോക്ക്. സംഭവം മനസ്സിലായി നിങ്ങൾക്ക്? അതായത് നമ്മളിപ്പം ഈ ബിസിനസ് ഒരിക്കലും നമ്മൾ കേരളത്തിൽ ചെയ്ത സക്സസ് ആവത്തില്ല. കാരണം കേരളത്തിലുള്ള ആൾക്കാർ നമുക്ക് ഫ്രൂട്ട്സ് കാര്യങ്ങളൊന്നും അങ്ങനെ മേടിക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷേ അവർ തന്നെ മേടിക്കും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ. അതായത് കേരളത്തിന് പുറത്ത് ഏതൊരു സംസ്ഥാനത്ത് പോയി കഴിഞ്ഞാലും അത്രയും സക്സസ് ആവുന്ന ഒരു ബിസിനസ്സാണ്. ഇതിൻ്റെ പ്രോഫിറ്റ് ഇതിനെങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതിന് നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ ഒരു കൈതച്ചക്ക, ആ കൈതച്ചക്ക കാണുന്നത് ഒരു പൈനാപ്പിൾ വിറ്റ് കഴിഞ്ഞിട്ടാകുമ്പം അത് അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റാണ് നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത്. വേറെ പല ഫ്രൂട്ട്സും മാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പൈനാപ്പിളിൻ്റെ ആ ഒരു പൈനാപ്പിൾ, ചെറിയൊരു പൈനാപ്പിളിന് അവർ വാങ്ങിക്കുന്നത് എത്രയാണെന്ന് വെച്ചാൽ 100 രൂപയാണ്. ഓക്കെ, ആ 100 രൂപക്ക് ആ പൈനാപ്പിൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന പൈസ എത്രയാണ്? ഏകദേശം ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഒരു 20-30 റുപ്യക്കൊക്കെ എന്തായാലും ആ ചെറിയൊരു പൈനാപ്പിൾ കിട്ടും ഒരു പീസിന് ബൾക്കായിട്ട് നോക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇതിനാകെ അറിയേണ്ടതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ബേസ് ഉണ്ടായാൽ മതി. പിന്നെ വേണ്ടുന്ന ഒരു കത്തി, ഈ കട്ട് ചെയ്യാനുള്ളൊരു സ്കില്ലുണ്ടാവണം. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കൽ തന്നെയാണ്, മനസ്സിലായില്ലേ? അത് വേറെ ഒരു ഇത് വേണം, ഒരു ഷെൽട്ടർ പോലും അവർക്കില്ല, വഴിയിൽ വെച്ചിട്ട് വിൽക്കുന്നതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ വിൽക്കുന്ന സമയത്ത് വെച്ചാൽ ഞാനവിടെ ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂറോളം ഇതന്നെ നോക്കിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയാണ് എന്താണെന്നൊക്കെ. അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അയാളോട് കമ്പനി അയാൾ തന്നെ പറഞ്ഞു വീഡിയോ എടുക്കുന്നത് എങ്ങനെ, വീഡിയോ എടുത്തോളൂ കാര്യങ്ങൾ ഞാൻ ചോദിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ തന്നെ എനക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ പൈനാപ്പിൾ എടുത്ത് കട്ട് ചെയ്ത വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ആ ഞാൻ നിൽക്കുന്ന ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഏകദേശം ഒരു 10-ന് മുകളിൽ കസ്റ്റമേഴ്സ് അവിടെ വന്നിട്ട് അവരുടെ നിന്ന് പൈനാപ്പിൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ട് അവർ കൊടുക്കുന്നത് 100 രൂപയ്ക്കും അതിൻ്റെ ഹാഫ് പോർഷൻ കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ്. അപ്പോൾ തന്നെ ആ ഒരു അരമണിക്കൂറിന് അവർക്ക് കിട്ടുന്ന പ്രോഫിറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ എങ്ങനെയുണ്ടാവും. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമുക്കൊരിക്കലും അയ്യോ ഇത് ചെറിയൊരു ബിസിനസ് അല്ലേ, നമ്മൾ പുറത്തേക്ക് പോയിട്ട് എന്താണ് ചെയ്യുന്നതെന്നുള്ളത് മറ്റുള്ളവർ അറിയാൻ പോകുന്നില്ല അല്ലേ? അതിപ്പം വേണ്ടാത്ത പല പരിപാടിയും ചെയ്തിട്ട് ആൾക്കാർ പൈസ ഉണ്ടാക്കിയിരുന്നത്. അപ്പം അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി ഒരു ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, അതെന്തായാലും ന്യായമായ പൈസ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇതിനൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡ് സെറ്റാണ് ഫസ്റ്റ് വേണം, നമുക്ക് എന്തും ചെയ്യാം. ഇനി അതിന് ശേഷം കുറച്ച് ഡെവലപ്പായിട്ടാകുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, പൈസ ഇട്ടിട്ട് ഷോപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ നമുക്ക് ഐഡിയാസ് പരമായിട്ട് ചെയ്യാൻ പറ്റും. ഇതിലിപ്പം എന്ന് വെച്ചാൽ ഇവർക്കിപ്പം ഇവർ കുറേ കാലങ്ങളായിട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഇവർക്ക് എത്ര പൈസ, ഇവരുടെ ഡ്രസ്സോ കാര്യങ്ങളൊന്നും കണ്ട് നിങ്ങൾ ഇവരെ ഒരിക്കലും വിലയിരുത്താൻ നിൽക്കണ്ട. കാരണം ഇവർ സിമ്പിളായിട്ട് ആ ഒരു ഇവരെ കയ്യിൽ എത്ര പൈസ, നമ്മളിപ്പോൾ നല്ല പോർഷയായിട്ട് നടക്കുന്നുണ്ടെന്ന് നമ്മുടെ കയ്യിൽ ചിലപ്പോൾ പൈസ ഉണ്ടാവണമെന്നില്ല.
ബാങ്കിൽ. പക്ഷേ ഇവരുടെ കയ്യിൽ സേവിങ്സ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾ ആലോചിക്കട്ടെ, ഒരു ദിവസം തന്നെ ഇവർക്ക് എത്ര പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മളെ മൈൻഡാണ് ഏറ്റവും വലിയ പ്രധാനം എന്ന് പറയുന്നത്. നിങ്ങളെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് തുടങ്ങുന്നു എന്നുള്ളതിലല്ല കാര്യം, നിങ്ങൾ എവിടെ അവസാനം എത്തി നിൽക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തോ ആയിക്കോട്ടെ, നിങ്ങളെ കയ്യിൽ എന്താണ് ചിലപ്പം പല ബിസിനസ് ഐഡിയാസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അത് സ്റ്റാർട്ട് ചെയ്യാനുള്ള എന്താ പറയുക ഫണ്ടാണ് ഇല്ലാത്തതെങ്കിൽ ഈ വഴി ഒരു ഫണ്ട് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നിങ്ങളെ എത്തിക്കാനുള്ളൊരു വഴിയും കൂടിയാണ്. നമ്മൾ ഇറങ്ങി തിരിച്ചാലേ നടക്കത്തുള്ളൂ. മനസ്സിലായി? ഞാൻ പറയാം, അവസാനം നിങ്ങൾ എന്താകുന്നു അല്ലെ എന്തിലെത്തി നിൽക്കുന്നു അതാണ് കാര്യം. സ്റ്റാർട്ടിങ് ഉള്ളത് ഒരിക്കലും നമ്മൾ നോക്കിയിട്ട് വിലയിരുത്താൻ നിൽക്കണ്ട. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിലൊക്കെയെന്ന് പറയുമ്പോൾ ഒരാൾ നമ്മളെ മുകളിൽ തലക്കിരുന്നിട്ട് നമുക്ക് പ്രഷർ തരാനില്ല. മനസ്സിലായോ? ഒരു പ്രഷറും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാരോട് സംസാരിച്ച് അവരെ കാര്യങ്ങൾ അറിഞ്ഞ് അവരെ അനുഭവങ്ങൾ അറിഞ്ഞ് അങ്ങനെ എൻജോയ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, വർക്ക് ചെയ്യാൻ പറ്റുന്നൊരിതാണ്. മനസ്സിലായില്ലേ? ഈ വഴിയിലൂടെ എത്ര ആൾക്കാർ പോകുന്നുണ്ട് പീസ്ഫുള്ളായിട്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ട്. ഞാനല്ലേ അങ്ങനെ മരത്തിൻ്റെ ചുവട്ടിലിരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, എവിടെയാണെന്നുണ്ടെങ്കിലും മനസ്സിലായി, നമ്മളെവിടെയാണോ ഒരു ബിസിനസ് ഏരിയ കിട്ടുന്നത് അത്രയും പീസ്ഫുള്ളായിട്ടിരിക്കുക. നമുക്ക് ഒരു സ്ട്രെസ്സോ കാര്യങ്ങളോ ഇല്ല. നമുക്ക് വേണ്ടുന്ന സമയത്ത് നമുക്ക് പണി നിർത്താം, വേണ്ടുന്ന സമയത്ത് നമുക്ക് ലീവ് എടുക്കാം. ഇനി അധികം പൈസ വേണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി അധികം ഇരുന്നാൽ മതി. നല്ല ഏരിയ നോക്കിയാൽ മതി. സീസൺ ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഇതുണ്ടാകും. പിന്നെ നിങ്ങൾ വിചാരിക്കും എന്താ പറയുക, മഴ വെള്ളപ്പൊക്കം മറ്റേത് അത് സീസൺ ഔട്ടാകുന്ന സമയത്ത് ശരിയാണ്, സീസൺ ഔട്ടാകുന്ന സമയത്ത് നമുക്ക് അന്നേരം വരുമാനമുണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ കൂടി ഇൻകം ആക്കി വെക്കുന്നവരാണ് ഇവർ. അതെനിക്ക് ആ സമയത്ത് മനസ്സിലായിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മളെ കയ്യിൽ ഫണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് 2-3 മാസം കൊണ്ട് നല്ലൊരു ഫണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമല്ലോ, മഴക്കാലത്തുള്ള വേറൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമല്ലോ. മനസ്സിലായില്ലേ? ചൂടത്ത് ജ്യൂസ് പോവും, തണുപ്പത്ത് എന്താ പോവുക, ചായ പോവും. അപ്പോൾ എന്ത് ചെയ്യണം? ചായയും ജ്യൂസും വിൽക്കുന്നവന് സക്സസ് ആവും എല്ലാ സമയത്തും. അല്ലെങ്കിലോ ഏതെങ്കിലും ഒന്ന് മാത്രം വിൽക്കുന്നവനോ ഒരു സീസൺ വരുമ്പോൾ ഔട്ടാവും, അവർക്ക് പണിയുണ്ടാവില്ല. പക്ഷെ നല്ല കച്ചവടം കിട്ടുന്നതാണെങ്കിൽ അവരെന്ത് ചെയ്യും? അവർക്ക് ആ പൈസ മതി. കാരണം അവരതിന് മുമ്പേ ഉള്ള പൈസയൊക്കെ മറ്റ് അവരെ സീസണിൻ്റെ സമയത്ത് അവരാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഇതുപോലെയുള്ള ഓരോ ഐഡിയാസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിരി വരും, ചിലപ്പോൾ അത് ശരിയാണെന്ന് തോന്നും. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടെ പോന്നോളൂ, ഒരുപാട് വീഡിയോസ് കാര്യങ്ങൾ ഇനി വരും. ഓക്കെ.